നമസ്കാരം. ഞാൻ Ayyanarkudi Madhusoodanan. പൂജയും വൈദ്യവും ചെയ്തു വരുന്നു. ഇപ്പോൾ ഈ വീഡിയോയിൽ വരാൻ കാരണമെന്തെന്നാൽ, വ്യാഴമാറ്റം സംഭവിക്കുന്ന സമയമാണ്. വ്യാഴമാറ്റം സംഭവിക്കുന്ന സമയമായതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരണം, കുറേ പേർക്ക് മോശമായ അവസ്ഥയാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് കൂടുതലും ഈ സമൂഹത്തിലുള്ളത്. നമ്മൾ ഒരു കാര്യം ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ, ഈ വ്യാഴമാറ്റം കൊണ്ട് നമുക്ക് ഇരുപത്തേഴ് നക്ഷത്രത്തിൽ ഉള്ള ഓരോരോ വ്യക്തികൾക്കും എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയുവാൻ വ്യഗ്രത പൂണ്ട് നടക്കുന്ന ഒരു സമൂഹമാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഞാൻ പറയാൻ വന്ന കാര്യം, ഒരു കുട്ടിയെ വിവാഹം കഴിച്ച് കൊടുക്കുന്നു, അത് ഒരു ആറ് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം തികയുന്നതിന് മുമ്പായിട്ട് ആ ഒരു കുടുംബ കലഹമുണ്ടായി. അത് ഭാര്യ ഭർത്താവ് ബന്ധം വേർപിരിയാൻ വേണ്ടി കുടുംബ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നു, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പോലീസിൽ പരാതി കൊടുക്കുന്നു. ഇങ്ങനെ ഈ കുടുംബ കലഹങ്ങൾ കൂടിക്കൂടി വിവാഹബന്ധം വേർപെടുത്തുന്ന ആൾക്കാർ കൂടിക്കൂടി വരികയാണ്. ഇതിന് എന്താണ് ഇതിൻ്റെ നിജസ്ഥിതി എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ വിരളമാണ്. ഒരു കുട്ടിയെ കല്യാണം കഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ആധികാരികമായി ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. എങ്ങനെയെങ്കിലും കല്യാണം കഴിച്ച് കൊടുക്കണം എന്നുള്ളൊരു വ്യഗ്രത മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ള കാര്യം പിന്നെ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് കൂടുതലുമുള്ളത്. നമ്മളിപ്പോൾ പറയേണ്ടത്, ഒരു ഇരുപത്തേഴ് നക്ഷത്രത്തിൽ ഉത്രാട നക്ഷത്രത്തിൽ ഒരാളിന് ശുക്രദശ ഇരിക്കുന്ന സമയമാണ്. ആ ശുക്രദശയുടെ ഫലം നമ്മൾ അനുഭവിക്കാൻ പറ്റാതെ വണ്ണം നമ്മുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ ഉണ്ടാവണം എന്തുകൊണ്ടാണ് എന്ന് ചിന്തിക്കുന്നില്ല. ആ ചിന്തനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനും നമ്മുടെ വഴി വെട്ടി തുറന്ന് മുന്നോട്ട് പോകാനും നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുവാനും സാധിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് ഏഴാണ്ട ശനിയുള്ള ആളിന് ജന്മശനി ഏഴാണ്ട ശനിയും ഒരുമിച്ച് വരികയാണ്. നമ്മൾ ക്ഷേത്രത്തിൽ പോയി നീരാഞ്ജനം കൊടുത്തും പൂജ ചെയ്തത് കൊണ്ട് മാത്രം നമ്മുടെ ശനിയുടെ കാഠിന്യം കുറയുന്നില്ല. വീട്ടിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അതുകൂടെ ചെയ്താൽ മാത്രമേ ഇതിൽ നമുക്കൊരു മോചനമുള്ളൂ. അതേപോലെ ഒരു കുട്ടിയുടെ കല്യാണം കഴിഞ്ഞ ആ അവസ്ഥ, കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ആ അവസ്ഥ മനസ്സിലാക്കി അതിനനുസരിച്ചൊരു പ്രതിവിധി എന്താണെന്ന് ചെയ്ത് കണ്ടുപിടിച്ച് ആ വിവാഹം നടത്തിയാൽ മാത്രമേ ഇനി ഉള്ള കുട്ടികൾക്ക് മുന്നോട്ടുള്ള ഭാവി സുരക്ഷിതമായി കൊണ്ടുപോകാൻ പറ്റൂ. ഈ ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ കല്യാണം കഴിഞ്ഞവരാണെങ്കിലും കല്യാണം കഴിക്കാൻ പോകുന്നവരാണെങ്കിലും എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ ഞാൻ അതിൻ്റെ പ്രതിവിധി കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കുന്നതാണ്. നന്ദി, നമസ്കാരം. എൻ്റെ കോണ്ടാക്ട് നമ്പർ ഇതിലോടൊപ്പം ചേർക്കുന്നു. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക.